നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഹൂതികളെ ഇല്ലാതാക്കിയെന്ന വീരവാദം മുഴക്കുമ്പോഴും തങ്ങൾ ഒടുങ്ങിയിട്ടില്ലെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അമേരിക്കയെ തിരിച്ചടിച്ച് ലോകത്തിന് മുന്നിൽ വീണ്ടും വീണ്ടും വരികയാണ് ഹൂതികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗസയിൽ ഇസ്രയേൽ യുദ്ധത്തിലേർപ്പെട്ടതിന് പിന്നാലെ അതിനെതിരെ ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമുള്ള അന്താരാഷ്ട്ര കപ്പൽ പാതകളിൽ അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകളെയും മറ്റു വാണിജ്യ കപ്പലുകളെയും അവർ ആവർത്തിച്ച് ആക്രമിക്കുകയും ഇസ്രയേലിനെതിരെ മിസൈലുകൾ പ്രയോഗിക്കുകയും ചെയ്തു. സമുദ്രം മുഖേന ഡ്രോണുകളും വെള്ളത്തിനടിയിലുള്ള സാങ്കേതിക സംവിധാനങ്ങളുമൊക്കെ ഹൂതികൾ വ്യാപകമായി വിനിയോഗിച്ചു. ഈ നീക്കങ്ങൾ ആഗോള വ്യാപാരത്തിനും സമാധാനത്തിനുമുള്ള ഭീഷണിയായി കാണിച്ച് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് കഠിനമായ തിരിച്ചടികൾ ഹൂതികൾക്ക് നൽകാനും തുടങ്ങി. മാർച്ച് പതിനഞ്ചിന് ഓപ്പറേഷൻ റഫ് റൈഡർ എന്ന പേരിൽ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്കുള്ള വ്യോമാക്രമണങ്ങൾ ആരംഭിക്കുകയായിരുന്നു. പ്രധാനമായും എണ്ണ ശുദ്ധീകരണശാലകൾ, മിസൈൽ നിലയങ്ങൾ, വിമാനത്താവളങ്ങൾ തുടങ്ങി തന്ത്രപ്രധാന കേന്ദ്രങ്ങളായിരുന്നു അവരുടെ ലക്ഷ്യം. തലസ്ഥാനമായ സനയ്ക്ക് തെക്ക് ഭാഗത്തുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ റോയൽ എയർഫോഴ്സിന്റെ ടൈഫൂൺ യുദ്ധവിമാനങ്ങളും അമേരിക്കൻ ബോംബറുകളുമാണ് ഉപയോഗിച്ചത്. ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം ഏറ്റുപറഞ്ഞതനുസരിച്ച് ഈ ആക്രമണങ്ങൾ സാധാരണ ജനങ്ങൾക്കും സൈനികേതര സൗകര്യങ്ങൾക്കും പരമാവധി ദോഷം ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ ആസൂത്രണത്തോടെയാണ് നടത്തിയതെന്നായിരുന്നു. എന്നിരുന്നാലും നിരവധി സംഘടനകൾ ഈ അതിക്രമങ്ങളെ മനുഷ്യാവകാശ ലംഘനമായി തന്നെയാണ് കണക്കാക്കുന്നത്. അവിടെയുള്ള ജനങ്ങൾക്ക് ഭീതി വർദ്ധിപ്പിക്കുന്ന നടപടി എന്ന നിലയിലാണ് അവർ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അമേരിക്കൻ സേന തന്നെ സമ്മതിച്ചതുപോലെ ഏകദേശം എണ്ണൂറിലധികം വ്യത്യസ്ത ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണങ്ങൾക്കൊന്നും ഹൂതികളുടെ തിരിച്ചടികളെ തടയാനായിട്ടില്ല. കോടിക്കണക്കിന് ഡോളറിന്റെ വില വരുന്ന അമേരിക്കൻ ഡ്രോണുകളും ഹൂതി പോരാളികൾ വെടിവെച്ച് വീഴ്ത്തിയത് അവരുടെ സാങ്കേതിക ശേഷിയും ആസൂത്രണ കാഴ്ചപ്പാടും വെളിപ്പെടുത്തുന്നതായി വിലയിരുത്തപ്പെടുന്നു. യു കെ പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി വ്യക്തമാക്കിയതുപോലെ ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തിന് അൻപത്തി അഞ്ച് ശതമാനം വരെ കുറവ് അനുഭവപ്പെട്ടതും അതിന്റെ സാമ്പത്തിക പ്രതിഫലനം ബ്രിട്ടനെ നേരിട്ട് ബാധിച്ചതുമാണ് ശക്തമായ ഇടപെടലിന് കാരണമായത്. എന്നാൽ സമാധാനത്തിലേക്ക് നയിക്കേണ്ട ഉദ്ദേശം മറിച്ച് ഈ ആക്രമണങ്ങൾ മേഖലയിലും ആഗോളതലത്തിലും കൂടുതൽ അസ്ഥിരത സൃഷ്ടിച്ചുവെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കയും ബ്രിട്ടനും എത്രയൊക്കെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടും കാര്യമില്ല. കാരണം ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും അമേരിക്കയ്ക്ക് ഹൂതികളെ പാടെ ഇല്ലാതാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ബ്രിട്ടന്റെയും സഹായത്തോടെ കൂടി അമേരിക്ക ഇത് ചെയ്തിട്ട് കൂടി ഹൂതികളെ ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്ക ഇപ്പോൾ ഏറ്റവും വലിയ നഷ്ടം നേരിടുന്നതും ഹൂതികളുമായുള്ള ആക്രമണത്തിലൂടെ തന്നെയാണ്. മില്യൺ ഡോളറുകളുടെ വിലമതിക്കുന്ന അമേരിക്കൻ ഡ്രോണുകളാണ് ഹൂതികൾ അനായാസം തകർത്തിടുന്നത്. താൻ ലോകത്തിലെ അധിപനാണെന്ന് ട്രംപ് പറഞ്ഞു നടക്കുമ്പോഴും ട്രംപ് ഒന്നും തന്നെയല്ല എന്ന് തെളിയിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഹൂതികൾ. ഇസ്രയേൽ ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഹൂതികൾ ഇപ്പോഴുമുള്ളത്. അതുവരെ അമേരിക്കയും ഹൂതികളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതിലൂടെ അമേരിക്കയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത് വലിയ നഷ്ടങ്ങളായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.